ഹലോ, എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ Mercury retrograde എന്താണെന്നും എന്നു മുതൽ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തെന്നും എത്ര ദിവസം നീണ്ടു നിൽക്കാൻ പോകുന്നുണ്ടെന്നും അതുപോലെ അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ, ഡെയിലി ലൈഫിൽ എവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നും എങ്ങനെ നമുക്കത് നമ്മളിൽ നിന്ന് എഫക്റ്റ് ചെയ്യാതെ മാറി നിൽക്കാമെന്നും അതുപോലെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ Mercury retrograde ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കാം. ഓക്കെ, അതിനു മുന്നേ ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ. ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് കമൻസ് വരുന്നുണ്ട്. പേഴ്സണലി വന്ന് നിങ്ങൾ പല കമൻസും ചെയ്യുന്നതിന് പകരം ഇത് യൂട്യൂബ് വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ആളുകൾക്ക് കുറച്ചുകൂടി ആളുകളിലേക്ക് ഇത് യൂട്യൂബ് എത്തിക്കും. അപ്പം കഴിയുന്നതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്തിടാനും അതുപോലെ കഴിയുന്നവർക്ക് ഇത് ഷെയർ ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആംബിക്കോണിൻ്റെ തന്നെ sessions, calling sessions, tele calling sessions ഉണ്ട്. അത് നിങ്ങൾക്ക് ആക്സസ് ചെയ്യണമെങ്കിൽ താഴെ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. മൊബൈൽ നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫീയും ഡീറ്റെയിൽ കാര്യങ്ങളും അവിടെ മെൻഷൻ ചെയ്യുന്നതാണ്. അത് GPay വഴി സെൻഡ് ചെയ്തതിന് ശേഷം രണ്ടുപേർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എൻ്റെ സിദ്ധി സിഗ്നേച്ചേഴ്സും കൂടെ വരുമ്പം അതിൻ്റെ ആഡും കൂടെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ മൊത്തം എൻ്റെ ആഡ് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. What is Mercury retrograde? എന്താണ് Mercury retrograde? ഇത് കുറച്ച് ബേസിക്കായിട്ട് ഇങ്ങനെ പറയുന്നതാണ് എപ്പോഴും നല്ലതെന്ന് തോന്നുന്നു. പലർക്കും കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പവും അങ്ങനെയായിരിക്കും. Mercury retrograde എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മെർക്കുറിക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് ഈ സമയത്ത് Mercury retrograde ഉള്ള സമയത്ത് അതിൻ്റെ മൂവ്മെൻറ്റ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. ഇതൊരു ഓപ്റ്റിക്കൽ ഇല്യൂഷനാണ്. എന്നാൽ മെർക്കുറിയുടെ ഈ ഒരു ദിശമാറ്റം നമ്മളെ പല രീതിയിലും എഫക്റ്റ് ആവുന്നുണ്ട്.
ഇത് എന്ന് തൊട്ടാണ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ, അതായത് ഡിസംബർ 13 മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അത് നമ്മളെ ചെറിയ രീതിയിൽ നമ്മളെ 12-12 പോർട്ടൽ ഓപ്പണിങ്ങില്ലേ, അതിനൊരു കുഞ്ഞു രീതിയിൽ അത് എഫക്റ്റ് ചെയ്തിട്ടും ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം റിലേഷൻഷിപ്പിലൊക്കെ ഒരു അൺസ്റ്റെബിലിറ്റി ഓൾറെഡി ട്വിൻ ഫ്ലെയിം ജേർണിയിൽ 12-12 പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉള്ള ഇംബാലൻസ് കൊണ്ട് ഉണ്ടാവുന്നുണ്ടാവും. അതിനെ ഒന്ന് നന്നായിട്ട് പുഷ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ Mercury retrograde ഉം കൂടെ ഇതിൻ്റെ കൂടെ ചേർന്ന് വന്നിരിക്കുന്നത്. അപ്പം 13-ാം തീയതി മുതൽ ജാനുവരി 1 വരെ Mercury retrograde ആണ്, നമുക്കങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ Mercury സഞ്ചരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം ഇത് ഏതൊക്കെ രീതിയിലാണ്, എവിടെയൊക്കെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ സ്ഥലം ടെലികമ്മ്യൂണിക്കേഷൻസ് ഒക്കെ, അത് ചെറിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, നമ്മൾ ഒരു കാര്യം നമ്മളിപ്പം ഇങ്ങനെ വെച്ച് സംസാരിക്കുന്നതും നമ്മൾ നേരെ നിന്ന് സംസാരിക്കുന്നതിലും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ തരംഗങ്ങൾ പുറത്തേക്ക് ഇട്ടിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത് ഗ്രാബ് ചെയ്യുന്നത്. ആ ഗ്രാബിങ്ങിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ആ കമ്മ്യൂണിക്കേഷൻ അവിടെ എത്തിക്കൊള്ളണമെന്നില്ല, തിരിച്ചതും അത് റിലേഷൻഷിപ്പിനെ വളരെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ 12-12 പോർട്ടലിൻ്റെ ഓപ്പണിങ്ങിലുള്ള ഇംബാലൻസും കൂടി ആകുമ്പം ബെസ്റ്റായിരിക്കും. അതുകൊണ്ട് കൂടുതൽ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ മാത്രം, അതും വളരെ ക്ഷമയോടെ ഓരോരോ കാര്യങ്ങളും വ്യക്തമായിട്ട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. ട്വിൻ ഫ്ലെയിം ജേണിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസിൽ നിൽക്കണ, അതായത് നോ കമ്മ്യൂണിക്കേഷനിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കമ്മ്യൂണിക്കേഷന് 12-12 പോർട്ടൽ നല്ലതാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും പഴയ കാര്യങ്ങളെ കുറിച്ച് എടുത്തിട്ട് സംസാരിച്ച് തുടങ്ങരുത്. അതുപോലെ തന്നെ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഓക്കെ ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ താൽക്കാലികമായിട്ടൊന്ന് ഡിസ്കണക്ട് ചെയ്ത് വെക്കണം. അതിനെ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെയും ആർഗ്യൂ ചെയ്ത് എനിക്ക് വേണമെന്നുള്ള രീതിയിൽ നിങ്ങളുടെ നീഡ് അവിടെ അധികം എക്സ്പ്ലെയിൻ ചെയ്യാൻ പാടില്ല. കട്ട് ഡൗൺ ചെയ്ത് കുറച്ച് മാറി നിൽക്കുന്നത് ആ റിലേഷൻഷിപ്പിന് നല്ലതാണ്. അവർക്കൊരു സ്പേസ് കൊടുത്തേക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, എവിടെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങളൊരു ട്രാവൽ പ്ലാൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ദൗത്യം നിങ്ങൾ ഒരു യാത്രയിലൂടെ നേടണം എന്ന് വിചാരിക്കുന്നുണ്ടോ? ആ യാത്ര താൽക്കാലികമായി നിങ്ങൾ നിർത്തിവെച്ചേക്കുക.
ഇല്ലെങ്കിൽ അങ്ങനെ പോകുന്നതിന് ഒരു ബാക്കപ്പ് പ്ലാനും കൂടെ നിങ്ങൾ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിങ്ങിനെ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന, അതായത് നമ്മൾ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റേക്കല്ലേ ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നത്. ആ ട്രാവലിങ്ങിൻ്റെ ഫ്രീക്വൻസിയെ നമുക്കിതിൽ ബാധിക്കുകയും നമ്മൾ പോകുന്ന കാര്യം കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് നടത്താൻ പറ്റാതെ തടസ്സങ്ങളുണ്ടായിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയും ഈ ഒരു സമയത്ത് ട്രാവലിങ്ങിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാവലിങ്ങിന് നിങ്ങൾ പോകുന്ന സമയത്ത് വളരെ ഇപ്പം പ്രെയർ വേണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില പെർട്ടിക്കുലർ റിലീജിയസ് അല്ലെങ്കിൽ ഏത്തിയസ്റ്റിന് അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ കഴിയുന്നതും നിങ്ങൾ ട്രാവലിന് പുറപ്പെടുന്ന സമയത്ത് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് മനോധൈര്യത്തോടുകൂടി ഞാനത് ചെയ്തിരിക്കും, എന്തൊക്കെ തടസ്സങ്ങളുണ്ടാവാലും ഞാൻ അതിൽ നിന്ന് വിട്ട് തിരിച്ച് വരില്ല എന്നുള്ളൊരു ഉറപ്പോടെ ഒരു യാത്ര ചെയ്യാൻ തുടങ്ങാം. പിന്നെ കൂടുതൽ Gratitude ആ യാത്രയിൽ സാധാരണഗതിയിലുള്ളതിനേക്കാൾ Gratitude ആ യാത്രയിൽ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവ് മൈൻഡ് സെറ്റ്. ഇത് ഈ യാത്ര ഇപ്പം ഞാനിത് പറഞ്ഞതുകൊണ്ട് ഈ യാത്ര ഇങ്ങനെ തടസ്സപ്പെടാൻ കഴിയുന്നത് നിങ്ങൾ വലിയ വലിയ ദൗത്യങ്ങളുള്ള യാത്രകൾ തുടങ്ങാണ്ടിരിക്കുക. ഇനി അല്ലാത്തത് നിങ്ങൾക്ക് പോകണം, ചില നിർത്താൻ പറ്റാത്ത ചില ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞെന്ന് കരുതി ഇതിനി തലയിലിട്ടിട്ട് സബ് കോൺഷ്യസിലേക്ക് കൊടുത്തിട്ട് ആ യാത്രയിൽ മുടക്കം വരുത്തണ്ട, അങ്ങനെ സംഭവിക്കില്ല. ഞാൻ ഇതിൽ നിന്നും ഈ ഒരു Mercury യുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലെ മൂവിലും ഞാൻ ബാലൻസ്ഡ് ആണ് എന്ന് സ്വയം പറയാം. സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ I am balanced, I am balanced, I am balanced. അതൊരു 10 പ്രാവശ്യമെങ്കിലും ഏർലി മോർണിംഗിൽ പറഞ്ഞിട്ട് അന്നത്തെ ദിവസത്തെ യാത്ര തുടങ്ങിയാൽ മതിയാവും. പിന്നെ കഴിയുന്നതും എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ വരാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അത് ഗ്രാറ്റിറ്റ്യൂഡിലേക്ക് കൊണ്ടുവരിക. എനിക്ക് ഇത്ര ദൂരത്തിലെത്താൻ സാധിച്ചതിലും ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയതിലും ഒരുപാട് നന്ദി എന്ന് നമ്മൾ Law of attraction കുറച്ചുകൂടി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തത് നമ്മളെ ഏറ്റവും ഒരു ഇഷ്ടമുള്ള ഒരു ഏരിയ ആണല്ലോ റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പിലെ സെക്ഷൽ ലൈഫ്, സെക്ഷൽ ഡ്രൈവ്, അത് ചില സമയത്ത് ടു the പീക്കിലേക്ക് പോകാനും അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ടു the ഡൗണിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇൻ ബിറ്റ്വീൻ ഓഫ് the ഇൻ്റർകോഴ്സസിലായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അത് പങ്കാളിയിൽ അതൃപ്തി ഉണ്ടാക്കാനുള്ള സാധ്യത ചെറിയ രീതിയിൽ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ചിലപ്പോൾ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യക്തമായൊരു ധാരണയോടുകൂടി, ഇപ്പം എനിക്കങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട് ഇൻ്റർകോഴ്സിൻ്റെ ബിറ്റ്വീനിലുണ്ടെങ്കിലും ഞാൻ അത് ആ സമയത്ത് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡിലേക്ക് മാറി എൻ്റെ മുന്നിലിരിക്കുന്ന ഇണയനെ ഞാൻ അങ്ങനെ ആ ഇണയെ എനിക്ക് കിട്ടിയതിൽ ഞാൻ Gratitude പ്രകടിപ്പിച്ചുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു ഉറപ്പോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇത് ഇന്നിപ്പം പുതിയതായിട്ടിപ്പം നിങ്ങളൊന്ന് മീറ്റപ്പാണ് പ്ലാൻ ചെയ്യുന്നത്, ഒരു ഡേറ്റാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇച്ചിരി അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്.
അത് തുടക്കം തന്നെ പാളിപ്പോകണ്ടല്ലോ, അതുകൊണ്ടൊന്ന് പറഞ്ഞ് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതൊക്കെ ആയിരുന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാം നടക്കുന്നു പറയില്ലേ? അപ്പം നമ്മുടെ ദൈവമാരാണ്? നമ്മൾ തന്നെയാണ്. നമ്മളെ ദൈവം നമ്മളാണ്. അപ്പം നമ്മൾ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ഫ്രീക്വൻസി പുറത്തേക്ക് വിടുന്നത് പോസിറ്റീവായിട്ട്, മാക്സിമം പോസിറ്റീവായിട്ട്. ഇപ്പം വിഡ്രോവൽ, ഇപ്പം നാളെ വരെ കുറച്ചധികം വിഡ്രോവൽ സിംറ്റംസ് ഇതിൽ ട്വിൻ ഫ്ലെയിം ജേണിക്കാരൊക്കെ കാണിക്കുന്നതായിട്ട് കാണും. പക്ഷേ ആ സമയത്തും ഈ ഒരു ബാലൻസ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ ഈ റെട്രോഗ്രേഡ് എന്നുള്ളൊരു സിറ്റുവേഷൻ കടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർ ഈ സമയത്ത് മെഡിറ്റേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. എന്നാലും മാക്സിമം കുറച്ച് നേരമെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് നന്നായിരിക്കും ഈ സമയത്ത്. കാരണം ഭയങ്കര ഇംബാലൻസ് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയാത്ത രീതിയിൽ ചിലപ്പം എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു പണ്ട്. എനിക്ക് തുടക്കത്തിൽ ഞാൻ ബാലൻസ്ഡ് ആവുന്നതിന് മുന്നേ, ഞാൻ ഇപ്പം അത്യാവശ്യം ബാലൻസ്ഡ് ആണ്, എനിക്കിപ്പം കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനു മുന്നേ മെഡിറ്റേഷൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. മെഡിറ്റേറ്റ് ചെയ്യാൻ ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ ഡിസ്ട്രാക്ഷൻസ്, പല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് എനിക്കുണ്ടായിരുന്നു. എനിക്ക് റെസ്റ്റ്ലെസ് ആയി ഫീൽ ചെയ്യായിരുന്നു, സെക്ഷൽ എനർജി ഇൻക്രീസ് ആവുന്നതായിട്ട് ഫീൽ ചെയ്യായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും ആ സമയത്ത് മെഡിറ്റേഷൻ ഞാൻ ചെയ്യാത്തത് അതുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ബാലൻസ്ഡ് ആയപ്പം അങ്ങനെ ആ ബാലൻസിലേക്ക് വന്നത് ഞാൻ ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്നുള്ളത് മാറ്റി ചെയ്യാൻ പറ്റും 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 എന്ന് സബ് കോൺഷ്യസിന് പറഞ്ഞു കൊടുത്ത് ആദ്യം ഒരു 5 മിനിറ്റ്, പിന്നെ 10 മിനിറ്റ്, പിന്നെ 15 മിനിറ്റ്, അങ്ങനെ നീക്കി ഇപ്പം എനിക്ക് 1 മണിക്കൂർ വരെയും മെഡിറ്റേറ്റ് ചെയ്തിരിക്കാൻ പറ്റുന്നൊരു, അതിന് ഞാൻ അതിന് മുന്നേ എന്താ ഞാൻ ചെയ്യാന്ന് പറയുക, ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും, വാതിലടയ്ക്കും, ഉറക്ക ചെവിയിൽ, അത് ചെവിയിൽ അങ്ങനെ ഉറക്ക ഇടാൻ പാടില്ല എന്നാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ അതായതുകൊണ്ട് ഞാൻ നന്നായിട്ട് പാട്ട് ഉറക്ക വെച്ച് നല്ല രീതിയിൽ ഡാൻസ് കളിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡാൻസ്, ചിലപ്പോൾ വെറുതെ തുള്ളിയാലും മതി, നിങ്ങളതായ ഡാൻസ് കളിച്ച് നമ്മളെ ബോഡി ഒന്ന് നന്നായിട്ട് ക്ഷീണിച്ച് കുറച്ച് ബ്രീത്തിങ് ഇച്ചിരി കുറച്ച് ഡിഫിക്കൽട്ട്, അത് കിതപ്പില്ല, ആ കിതപ്പ് നല്ല രീതിയിൽ വന്നതിന് ശേഷം ഒന്ന് റിലാക്സ്ഡായിട്ട് കുളിച്ചതിന് ശേഷമാണ്. അതിനുശേഷം ഞാൻ കുളിക്കാൻ പോകും. കുളിക്കുന്നത് തന്നെ എനിക്കൊരു മെഡിറ്റേഷൻ പോലെയാണ്. ഞാൻ ഈ ഷവർ തുറന്നിട്ടിട്ടാണ് എപ്പോഴും കുളിക്കുന്നത്. ഷവറിൻ്റെ വീട്ടിലിരുന്നിട്ട് മാനിഫെസ്റ്റേഷൻ, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ എല്ലാം നേടിയതും ഇപ്പം ഫ്രീക്വൻ്റ്ലി ഞാൻ എല്ലാം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഉള്ളത് അങ്ങനല്ല കേട്ടോ, കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ എല്ലാം എളുപ്പത്തിലാണ്, എൻ്റെ മാനിഫെസ്റ്റേഷൻ ഭയങ്കര എളുപ്പത്തിലാണ്. അപ്പം അത് നേടിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം വന്ന് ഞാൻ അതിൻ്റെ പോസ്റ്റർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്നൊരു ഫുൾ വീഡിയോ. സാധാരണ ഞാൻ ഇത്രയാണല്ലോ കാണിക്കൽ, എനിക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട് ഇത്ര ദൂരത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ. എനിക്കിങ്ങനെ അടുത്തുനിന്ന് കുഞ്ഞിലെ പറയണ ഇഷ്ടം. ഇതിപ്പോൾ ഞാൻ വലിച്ചു വാരി പറയണ പോലെ ഒരു ഫീൽ. ശരി, കാല് നല്ല പോലെ നീട്ടി നേരെ മുന്നിലേക്ക്, എനിക്കിപ്പം നേരെ മുന്നിലേക്ക് നീട്ടി വെക്കാൻ പറ്റില്ലല്ലോ, നേരെ മുന്നിലേക്ക് നീട്ടി വെച്ചതിന് ശേഷം ഒരു കാലെടുത്ത് ജസ്റ്റ് നേരെ താഴേക്ക് വയ്ക്കുക. അപ്പോൾ സുഖാസനമാണോ എന്ന് ചോദിക്കും. സുഖാസനമല്ല, സുഖാസനത്തിനേക്കാളും കുറച്ചുകൂടി നമ്മൾ ശലഭാസനമൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രൊസീജിയറാണ്. നേരെ മുന്നിലേക്ക് വെച്ചിട്ട് നേരെ വയ്ക്കുക. ഇത് എങ്ങനെ കാണിച്ചു തരും? ജസ്റ്റ് ഇങ്ങനെയാണ് ഞാൻ ഇരിക്കാറ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സാധാരണ സുഖാസനത്തിൽ ഇരിക്കാൻ പറ്റാത്തവർക്കും നല്ല സുഖമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് എത്ര അമരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലർക്ക് ഇതിങ്ങനെ തന്നെ നിൽക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇരുന്നതിന് ശേഷം ജസ്റ്റ് കൈ രണ്ടും ഇങ്ങനെ വെക്കാം. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യണത് ഇതാണ്. ഇത് കുബേരമുദ്ര എന്ന് പറയും. ഞാനിപ്പം ഫിനാൻസിനെയാണ് എനിക്കിപ്പം ഏറ്റവും പ്രമുഖമായിട്ട് ഞാൻ എൻ്റെ ഒരു സെൽഫായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ശ്രമത്തിൽ ഞാൻ ഫിനാൻസാണ് ആദ്യം ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കുബേരമുദ്രയാണ് എടുത്തത്. ഒന്നുമില്ല, ജസ്റ്റ് റിലാക്സേഷൻ മതിയെങ്കിൽ ഇങ്ങനെ. അപ്പം ഞാൻ ചെയ്യണത് 1 2 3 ഫിംഗേഴ്സ് ഇങ്ങനെ, ഈ 2 ഫിംഗേഴ്സ് ഇതാ അടിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നേരെ ഇരുന്ന് എത്ര നേരം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നു നോക്ക്. ചുമ്മാ കണ്ണൊക്കെ അടച്ച് കറക്റ്റ് സ്പൈനൽ പോസ്ചർ അലൈൻ ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സുഖം കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പൈനലിൻ്റെ അടിഭാഗത്ത് നിന്ന് ചെറിയൊരു പെയിനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾ കറക്റ്റ് പോസ്ചറിലാണ്. 2 ദിവസം പെയിൻ ഉണ്ടാവും. അത് ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളെ കാലം അങ്ങനെ അടർത്തി വയ്ക്കാത്തല്ലേ, ചെറിയ പെയിൻ ഉണ്ടാവും, അതങ്ങ് സഹിച്ചു കേട്ടോ. അങ്ങനെ ഇരുന്ന് ആ സമയത്ത് ഫുൾ ഓഫ് Gratitude ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് ഇന്നുണ്ടായ നല്ല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചും ആദ്യത്തെ Gratitude. ഇനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള Gratitude നടന്നു കഴിഞ്ഞതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പറയും. ഇപ്പം ഞാനിപ്പം പ്രേ ചെയ്യുന്നത് എൻ്റെ ബാങ്കിൽ ഇത്ര എമൗണ്ട് വന്നതിന് ഒരുപാട് നന്ദി, എനിക്ക് ഇന്ന കാറ് സ്വന്തമാക്കി വാങ്ങാൻ പറ്റിയതിൽ നന്ദി. ഇതൊക്കെ വേണമെങ്കിൽ Law of attraction video ആയിട്ട് ഞാൻ ഇട്ടുതരാം കേട്ടോ. നല്ലതാണ്, നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മൾക്കൊന്ന് യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിന് നല്ലതാണ്. ഇപ്പം എനിക്ക് തന്നെ തോന്നുന്നു ഞാനിപ്പോൾ മസ്കുലിൻ എനർജിയിലേക്ക് മാറിയോന്ന്. പക്ഷേ ഇപ്പം മസ്കുലിനിറ്റിയും ഫെമിനിറ്റിയും എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം സ്പിരിച്വാലിറ്റിയിലും ഞാൻ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പം ആദ്യം ഞാനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുമ്പം ഒറ്റയോട്ടാണ് മസ്കുലിനിറ്റിയിലേക്ക്, അതായത് ഫിനാൻഷ്യൽ. അപ്പോൾ ഇതുമില്ല, ഇത് മാത്രം. ഇപ്പം ഇതും ഇതും ഞാനിങ്ങനെ ബാലൻസ് ചെയ്ത് വന്നിരിക്കുന്നു, ഇങ്ങനെ ഈക്വലാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അതുകൊണ്ടാണ് എൻ്റെ പേഴ്സണൽ ആഡ്സൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, പെയ്ഡാണ് എന്നൊക്കെ പറയേണ്ടി വരുന്നത്. ശരിയാണ്, ഞാൻ എന്നെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു തവണ സംസാരിച്ചവർക്കറിയാം, സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഗ്രോത്ത് അതെനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസും കൂടിയാണ്. അപ്പം ഒരു മാറ്റം നിങ്ങളിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഒരു എമ്പത്താണ് ഞാനെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത് വെറുതെ കൊടുക്കുന്നതിന് പകരം എനിക്കും ഒരു ഗെയിനാണ്, എനിക്കും കുറച്ചുകൂടി ഇൻവോൾവ് ചെയ്തിട്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വാങ്ങുന്ന പൈസയ്ക്ക് ഞാൻ മൊത്തമായിട്ട് എൻ്റെ ഒരു മുഴുവൻ ഔട്ട്പുട്ട് കൊടുക്കണമല്ലോ. അതുകൊണ്ട് കൂടുതൽ എൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും കൂടി നിങ്ങൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ അഡിക്റ്റീവ് നേച്ചർ ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും അത്ര ഭയങ്കര അഡിക്റ്റീവായിട്ടുള്ളൊരു നേച്ചർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇപ്പോൾ ഇന്നത്തെ ദിവസം തൊട്ടൊരു ജാനുവരി 1 വരെ നിങ്ങൾക്ക് ഇപ്പോൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് റെഡ്യൂസ് ചെയ്യാം. കാരണം നിങ്ങൾ ബാക്ക്വേർഡിലാണ് പോകുന്നത്. സോ ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം ഷുഗർ കൂടുതൽ യൂസ് ചെയ്യുന്നവർക്ക് അത് ഒഴിവാക്കണമെങ്കിൽ ഇപ്പോൾ പറ്റിയ സമയമാണ്. സിഗരറ്റ് സ്മോക്കിംഗ് അത് കുറച്ച് ടൈം എടുക്കുമെങ്കിലും പറ്റും. ആൽക്കഹോള് പെട്ടെന്ന് പറ്റും. അപ്പം സെക്ഷൽ അഡിക്ഷൻസ് ഉള്ളവർക്ക് സാധിക്കും, ഇപ്പോൾ സാധിക്കും. അപ്പം അങ്ങനെ പോൺ അഡിക്ഷൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഈ അഡിക്ഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്കൊരു ക്രേവിങ് ഒരു 4-5 ഡേയ്സ് ഉണ്ടാവും. അത് യൂഷ്വലി ഏത് ഇതിന് പോയി കഴിഞ്ഞാലും ഉണ്ടാകുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരാനുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം, നിങ്ങളെ തന്നെ നിങ്ങൾ ടൈം ചെയ്യുക, പുറത്തുനിന്ന് ഒരാളെ ടൈം ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ ടൈം ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് മുകളിലൊരു ശരി, എനിക്ക് എൻ്റെ മുകളിലൊരു കൺട്രോൾ ഉണ്ട്, എനിക്കൊരു സെൽഫ് കൺട്രോൾ ഉണ്ട് എന്നുള്ള മനസ്സിലാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഒരു സമയത്ത് ഈ പ്രകൃതി നിങ്ങൾക്ക് അതിന് അനുകൂലമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അതും കൂടെ ഇവിടെ പറഞ്ഞത്. ഓക്കെ, കാണാം. ശരി.